തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ 1.5 വയസ്സുള്ള കുഞ്ഞിന്റെ അമ്മയായ 28-കാരിക്ക് ഡോക്ടറുടെ അശ്രദ്ധ കാരണം ദാരുണാന്ത്യം. കാട്ടാക്കട മച്ചിൽ സ്വദേശി കൃഷ്ണ തങ്കപ്പനാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ വിട പറഞ്ഞത്. വയറുവേദനയെ തുടർന്നാണ് തൈക്കാട് അമ്മയും കുഞ്ഞും ആശുപത്രിയിൽ കൃഷ്ണ ചികിത്സ തേടിയത്. വൃക്കയിൽ കല്ലുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇവിടെ നിന്നും നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിലേക്ക് അയച്ചു. ഇവിടെ വച്ചാണ് കൃഷ്ണയുടെ ജീവൻ നഷ്ടമായതെന്ന് സഹോദരൻ പറയുന്നു. യൂറിൻ ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാണ് പെങ്ങൾ ആശുപത്രിയിലേക്ക് പോയത്. കുത്തിവയ്പ് എടുക്കുന്നതിന് ഒരു മിനിറ്റ് മുൻപ് വരെ അമ്മയോട് സംസാരിച്ചതാണ്. അതുവരെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അവർ തന്ന സാമ്പിൾ താഴെ പരിശോധനയ്ക്ക് കൊടുത്തിട്ട് തിരികെ വരുമ്പോൾ ആളെ ശ്വാസം കിട്ടാതെ ബോധമില്ല എന്ന അവസ്ഥയിലാണ് കാണുന്നത്. 2-3 ഡോക്ടർമാർ വന്ന് CPR കൊടുക്കുന്നു. ചെറിയ ജീവൻ ഉണ്ടെന്ന് പറഞ്ഞു. എന്തു മരുന്നാണ് കുത്തിവയ്പ്പെടുത്തതെന്ന് ചോദിച്ചിട്ട് പോലും അവർ പറഞ്ഞില്ല. പിന്നീട് അവൾ അബോധാവസ്ഥയിലായി. മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ലെന്ന് സഹോദരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മരുന്നല്ല കുത്തിവയ്പ്പാണ് എടുത്തതെന്ന് ഡോക്ടർ പറയുന്നതിന്റെ വോയിസ് ക്ലിപ്പ് കൈവശമുണ്ടെന്ന് ഭർത്താവായ ശരത് അറിയിച്ചു. ഏത് കുത്തിവയ്പ്പാണ് കൊടുത്തതെന്ന് ഞങ്ങൾക്കറിയില്ല. ഗ്യാസിന്റെ കുത്തിവയ്പ്പെന്നൊക്കെ പറയുന്നു. ആളില്ലാത്ത സമയത്ത് ഏത് കുത്തിവയ്പ്പാണ് എടുത്തതെന്ന് ഞങ്ങൾക്കെങ്ങനെ അറിയാം? നേരത്തെ കൃഷ്ണയ്ക്ക് ആസ്മയും അലർജിയും സംബന്ധിച്ച പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതൊന്നും പരിഗണിക്കാതെ കുത്തിവയ്പ് നൽകിയതോടെ രോഗി അബോധാവസ്ഥയിലായെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അതേസമയം ബന്ധുക്കളുടെ ആരോപണം ഇന്നലെ തന്നെ ഡോക്ടർമാരുടെ സംഘടനയും ആശുപത്രിയും നിഷേധിച്ചിരുന്നു. പാന്റാപ്രസോൾ എന്ന മരുന്ന് മാത്രമാണ് കൃഷ്ണയ്ക്ക് നൽകിയതെന്നാണ് വിശദീകരണം.